വള പച്ചവളമായത് ഞാൻ കൃഷി ചെയ്തതായത്.
എന്താ ആണോ?
ആ, കുഴപ്പമൊന്നുമില്ല, കൊണ്ടുപോയിക്കോ.
ഞാൻ പിച്ചിയ കുഴപ്പമുണ്ടോ? എന്നാ ഇത് വീട്ടിൽ കൊണ്ടുപോക്കോട്ടെ, ഇതെല്ലാം പിച്ചി കൊണ്ടുപോട്ടെ.
ആ, എല്ലാം കൊണ്ടുപോ.
ആ ആണോ?
അല്ല അല്ല,
വെച്ചത് ഞാൻ, കേൾവി അച്ഛൻ.
അച്ഛൻ എന്ത് വെച്ചാ കഴിക്കുന്ന കുടിക്കുന്ന?
ജീരകവെള്ളം. ഞാൻ കൃഷി ചെയ്യുന്ന പച്ചവളമായി നിൽക്കുന്നു. ഇതിൻ്റെ നാളെ ഇതിൻ്റെ ചോട്ടിൽ കുഴിച്ചിടും ഞാൻ.
ആണോ
അങ്ങനെ അത് കിളിച്ച് വരുന്നു. കണ്ടോ, സമൃദ്ധമായിട്ട് വരുന്നതാണ്.
അമ്മ? ഞാൻ കുറച്ച് പിച്ചിക്കോട്ടെ അമ്മ.
വേണ്ട.
ഞാൻ കൃഷി ചെയ്ത സമൃദ്ധമായ വള പച്ചവളമായത്.
എന്താ വെച്ചാ?
ഞാൻ കൃഷി ചെയ്തതായത്.
ആണോ?
ആ, കുഴപ്പമൊന്നുമില്ല, കൊണ്ടുപോയിക്കോ.
ഞാൻ പിച്ചിയ കുഴപ്പമുണ്ടോ? എന്നാ ഇത് വീട്ടിൽ കൊണ്ടുപോക്കോട്ടെ, ഇതെല്ലാം പിച്ചി കൊണ്ടുപോട്ടെ.
ആ, എല്ലാം കൊണ്ടുപോ.
ആ ആണോ?
അല്ല അല്ല.
വെച്ചത് ഞാൻ, കേൾവി അച്ഛൻ.
അപ്പൊ ഇന്ന് നമ്മൾ അച്ഛൻ്റെ അമ്മയുടെ അടുത്തൊന്ന് പോയിട്ട് വന്നതാണ്. അപ്പൊ അതുവഴി വരുന്ന വഴി നമ്മൾ നല്ല അടിപൊളി chakka കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഈ chakka കണ്ടുകൊണ്ടാണ് ഞാൻ വണ്ടി നിർത്തിയത്. ഒരു കിലോയ്ക്ക് എൺപത് രൂപയായിരുന്നു കേട്ടോ വില. ഈ താഴെ ഇരിക്കുന്ന chakka കണ്ടോ, ഇതാണ് ഞാൻ എടുത്തത്. ഇതാണ് രണ്ട് കിലോ ആയിരുന്നുള്ളത്. അപ്പൊ ആ ചക്കയാണ് ഞാൻ എടുത്തത്. ബഡ് ചെയ്ത ചക്കയായിരുന്നു കേട്ടോ അത്. അപ്പൊ അത് രണ്ട് കിലോ ഉള്ളത് കൊണ്ട് ഞാൻ അതാണ് എടുത്തത്. ചേന, ചേമ്പ് അങ്ങനെയുള്ള ഐറ്റംസ് ആയിരുന്നു കൂടുതൽ കേട്ടോ. പിന്നെ നമ്മുടെ വാഴക്കൂമ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. ഈ chakka ഈ ചക്കയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് രണ്ട് കിലോ അടുത്തുണ്ടായിരുന്നു, രണ്ട് കിലോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതാണ് ഞാൻ എടുത്തത്. കൊടംപുളി, പിഴുപുളി, പിന്നെ കപ്പ, ചേന, ചേമ്പ് അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ കാന്താരി ഉണ്ടായിരുന്നു കേട്ടോ. പാഷൻ ഫ്രൂട്ട്, കമ്പിളി നാരങ്ങ, കമ്പിളി നാരങ്ങക്കൊക്കെ നാൽപ്പത് രൂപ ഉള്ളായിരുന്നു കേട്ടോ. അപ്പൊ ഇതെല്ലാം ഉണ്ടായിരുന്നു. നമ്മൾ chakka നൂറ്റി അറുപത് രൂപ കൊടുത്താണ് ഈ chakka മേടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. നല്ല മണമായിരുന്നു കേട്ടോ. സാധാരണ നമ്മൾ chakka മുറിക്കുമ്പോഴല്ലേ മണം വരുന്നത്, ഇത് chakka മുറിക്കാതെ തന്നെ നല്ല മണം ഉണ്ടായിരുന്നേ. പക്ഷേ നൂറ്റി അറുപത് രൂപയ്ക്ക് നഷ്ടമായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. അപ്പോൾ ഈ നൂറ്റി അറുപത് രൂപ ലാഭിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിനകത്തൊരു പണി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചക്കയെല്ലാം എടുത്ത് ചുളയൊക്കെ കളഞ്ഞ് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ആകെ ഒരു പത്തോ പതിനഞ്ചോ എണ്ണം കാണും, അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമുക്കൊന്ന് വായിലിടാൻ പോലും ഇല്ലാത്ത അവസ്ഥയായിപ്പോയി കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, ഇത്രയെങ്കിലും ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എല്ലാം പൊളന്നെടുത്തു കേട്ടോ. എല്ലാം പൊളന്നെടുത്തു ഒരെണ്ണം കഴിച്ചു നോക്കിയപ്പോഴത്തേക്കും ഭയങ്കര മധുരമായിരുന്നു. ആ നമ്മുടെ പുറത്തോട്ട് മണം വന്നതുപോലെ തന്നെ അടിപൊളി ചക്കയുമായിരുന്നു കേട്ടോ. അപ്പൊ കാണുമ്പം നല്ല പഴുത്തിട്ടില്ലാത്തതായിട്ട് തോന്നും, പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു.
ഇത്രയും ചക്കയുള്ള ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
അപ്പൊ ഈ ചക്കയെല്ലാം നമ്മളിതേ ബാക്കി കഷ്ണങ്ങളെല്ലാം ഇവിടെ കിടക്കുവാണ് കേട്ടോ. ഇനി ഞാൻ ഇത് ചെയ്യാൻ പോകുന്ന എന്താന്ന് വെച്ചാൽ ഇതിൻ്റെ തൊലി ഭാഗം മാത്രം കളയും. അതായത് നമ്മുടെ ചക്കയുടെ മുള്ളു ഭാഗം മാത്രം കളഞ്ഞിട്ട് ബാക്കിയെല്ലാം മുറിച്ചെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ചക്കയുടെ ആ തോല് മാത്രം കളഞ്ഞിട്ട്, അതായത് മുള്ളു ഭാഗം മാത്രം കളഞ്ഞിട്ട് ബാക്കിയെല്ലാം നമ്മൾ അരിഞ്ഞരിഞ്ഞെടുക്കാൻ പോവുകയാണ്. chakka നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഗുണമുള്ളൊരു സാധനം തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ചക്കയുടെ തോല് മാത്രം, അതായത് മുള്ളു ഭാഗം മാത്രം നമ്മൾ എടുക്കാത്തതേ ഉള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ എടുക്കുന്നതാണ് ചക്കയുടെ. അപ്പം കുറേ പേർക്കൊക്കെ അറിയായിരിക്കും ചക്കയുടെ ഗുണങ്ങൾ എന്താണെന്ന്. ചക്കയുടെ തോല് മാത്രം, അതായത് മുള്ളു ഭാഗം കളഞ്ഞിട്ട് ബാക്കിയുള്ള എല്ലാം നമ്മൾ ചക്കയിലെടുക്കും. ഇനി നമുക്കിത് കുഴയ്ക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അവസാനം നോക്കുമ്പോൾ കാണാം ഞാൻ ആകെപ്പാടെ ചക്കയുടെ ആ മുള്ളു ഭാഗം മാത്രമേ കളഞ്ഞിട്ടുള്ളേ. അപ്പോൾ ദേ ഞാൻ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ദേവത്തണ്ട നമ്മുടെ തോല് ഭാഗം മാത്രം, അതായത് മുള്ളു ഭാഗം മാത്രം കളഞ്ഞ് ബാക്കി എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം chakka ഇരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കലാണ് എൻ്റെ പണി.
ഇനി നമുക്ക് ചട്ടി അടുപ്പത്തേക്ക് വെക്കാം.
അത്
എന്നിട്ട് നമുക്ക് ചക്കയുടെ ആ അരിഞ്ഞ ഭാഗം എല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളവും മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കണമേ. ഇതിനകത്ത് ഞാൻ ചക്കക്കുരു സഹിതം എടുത്തിട്ടുണ്ട്, ഒന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. എല്ലാം നമ്മൾ ചട്ടിയിലേക്ക് മാറ്റി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിന് നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. ആദ്യം ഞാൻ ചേർക്കുന്നത് മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി ഒരു ലേശം ചേർക്കുക. അതുപോലെ തന്നെ ഇതിനകത്ത് ചേർക്കുന്നതാണ് വെള്ളം ഒഴിക്കുന്നുണ്ട്, ഉപ്പും ചേർക്കുന്നുണ്ട്. ഇത് മൂന്നും ഇട്ടിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ തേങ്ങ ചിരകാൻ നോക്കിയപ്പോൾ ദേ ഇതിനകത്ത് അങ്ങ് ഇങ്ങനെ പൊളന്ന് വന്നു കേട്ടോ. അപ്പോൾ പിന്നെ വിചാരിച്ച സിമ്പിളായി, ഇനി തേങ്ങ ചിരട്ടണ്ടല്ലോ അല്ലേ. അപ്പോൾ നമുക്കിതങ്ങ് അരിഞ്ഞെടുത്തേക്കാം. അരിഞ്ഞങ്ങ് എടുക്കുവാണ് കേട്ടോ. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ച് അരച്ചെടുക്കും. അപ്പോൾ മിക്സിയുടെ ജാറിൽ തേങ്ങ അരയ്ക്കാൻ നേരത്ത് മഞ്ഞപ്പൊടി ചേർക്കത്തില്ല, കാരണം നമ്മൾ നേരത്തെ തന്നെ അടുപ്പിൽ വെച്ചതിനകത്ത് മഞ്ഞപ്പൊടി ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് മഞ്ഞപ്പൊടി ചേർക്കത്തില്ല കേട്ടോ. ഒരു വെളുത്തുള്ളിയും പച്ചമുളകും, ഒരു പച്ചമുളകാണേ, അപ്പോൾ അതും പിന്നെ നമ്മുടെ ജീരകവും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് നമുക്ക് അത് നമ്മുടെ കൂട്ടിലോട്ട് ചേർത്ത്, വെന്ത കൂട്ടിലോട്ട് ചേർത്ത് പെരട്ടിയെടുക്കും കേട്ടോ. chakka കൊണ്ട് എന്ത് വേണേലും നമുക്ക് ഉണ്ടാക്കാം അല്ലേ. ഈ chakka കുഴച്ചതും മത്തിക്കറിയൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ.
അപ്പം മത്തി ഇഷ്ടമല്ലാത്തവരായിട്ട് ആരും കാണത്തില്ല അല്ലേ. മത്തിക്കറിയും നല്ല അടിപൊളി chakka കുഴച്ചതും കൂട്ടി കഴിച്ചു നോക്കണം, സൂപ്പറാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ചക്കയൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അരപ്പ് ചേർക്കാവേ. അപ്പൊ ഞാൻ അരപ്പിനകത്ത് ചേർത്തിട്ടുള്ളത് ജീരകം, ഒരു വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഇത്രയാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് നമ്മുടെ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. വെന്തിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
കുറച്ച് കടുകും കൂടെ വറുത്തിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഇത് കടുക് വറുത്തതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചെടുക്കണം. ഇങ്ങനെ ഒരു തവി കൊണ്ട് നന്നായിട്ട് ഉടച്ചെടുക്കണം കേട്ടോ. ഉടയാത്ത ഭാഗങ്ങളൊക്കെ നന്നായിട്ട് ഉടച്ച് നല്ല കുഴ രൂപത്തിലെടുക്കണം. നമ്മുടെ കയ്യിൽ ഇന്ന് നല്ല അടിപൊളി ചൂരക്കറി ഉണ്ട് കേട്ടോ. അപ്പോൾ ചൂരക്കറിയും കൂട്ടിയാണ് നമ്മുടെ ചക്കക്കുഴ കഴിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ഉടച്ചെടുക്കുവാണേ. ഇങ്ങനെ ഉടച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ട് വരും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ chakka കുഴച്ചത് വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.